ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവമേ, ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങന്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ, അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്ക് സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടി പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനം നേർച്ച ദിനം തോറും നിറവേറ്റും. രാജാവിൻ്റെ ദീർഘായുസ്സും അവൻ്റെ മേൽ കർത്താവ് ചൊരിയുന്ന അനുഗ്രഹവും ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന സമാധാനത്തെക്കുറിച്ചും സുരക്ഷിതത്വത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമൊക്കെയാണ് വചനഭാഗം ഇന്ന് നമ്മളോട് പറയുന്നത്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും രാജാവിന് തുല്യമായ സ്ഥാനമുള്ള ഒരാളെങ്കിലും ഉണ്ടാവും. പലപ്പോഴും പലയിടത്തും നമ്മൾ വായിച്ചു കേട്ടിട്ടില്ലേ, be a sunshine for others. നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ പ്രകാശവും സൂര്യകിരണവുമാകാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിക്ക് കൂടി ആ സൂര്യപ്രകാശത്തില്, ആ കൃപയുടെ പ്രകാശത്തില് നടക്കാൻ കഴിയണം. അപ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. നല്ല ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ മനസ്സിലേക്ക് നമുക്കൊന്ന് കടന്നു ചെന്നിട്ട് നോക്കാം. എൻ്റെ ചുറ്റുപാടുമുള്ള ആളുകൾ, അവരുടെ ജീവിതത്തിൽ, കുടുംബത്തിലുള്ളവരാകാം, പുറത്തുള്ളവരാകാം, അവരുടെ ജീവിതത്തിൽ ഞാൻ ഒരു സൂര്യകിരണമാണോ അതോ ഞാനൊരു കാർമേഘമാണോ? ഓരോ നിമിഷവും ഓരോ പ്രഭാതത്തിലും സായങ്കാലത്തും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനൊന്ന് വിളിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഞാനൊന്ന് ഫോൺ എടുക്കുന്നത് കൊണ്ട് മറ്റൊരാളുടെ ദിവസം പ്രകാശപൂരിതമാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് മിനിറ്റ് സമയം നഷ്ടമല്ല, ലാഭം തന്നെയാണ്. മറ്റൊരാളുടെ ജീവിതത്തിന് കൊടുക്കുന്ന ചെറിയ പ്രകാശം പോലും നമുക്ക് അനുഗ്രഹമായിട്ട് വരും.
അങ്ങനെ ഈശോയുടെ സന്നിധാനത്തിൽ ഇരുന്നു കൊണ്ട്, ഈശോയെ, ഞാനൊരു കാർമേഘമാണോ അതോ സൂര്യപ്രകാശമാണോ? കാർമേഘമാണെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ അസ്വസ്ഥതകളും എൻ്റെ സംശയങ്ങളും മറ്റൊരാളുടെ ജീവിതത്തിൽ ദുരിതം വിതയ്ക്കാതെ ചെറിയ ചെറിയ പ്രത്യാശയുടെ കിരണങ്ങളായി അവരുടെ ജീവിതത്തെ സൂക്ഷിക്കുവാൻ, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും സന്തോഷവും സമാധാനവും കൊടുക്കാൻ, എൻ്റെ പ്രസൻസ്, എൻ്റെ സാന്നിധ്യം ആ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് ഒരിറ്റ് ആക്കം കൂട്ടുവാൻ, ഇങ്ങനെയൊക്കെ ഞാൻ അങ്ങയുടെ പ്രതിനിധിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈശോയെ. എന്നോട് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കാൻ എനിക്കിടയാവട്ടെ. മറ്റുള്ളവര് അസ്വസ്ഥതപ്പെടുമ്പോൾ അവരെ മനസ്സിലാക്കാൻ എനിക്ക് കഴിയുമാറാവട്ടെ. നല്ല ഈശോയെ, ഞാനായിരിക്കുന്ന എല്ലായിടത്തും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു പൊൻകിരണമാകുവാൻ എന്നെ അനുവദിച്ചാലും. ആമേൻ.